കാ കൊണ്ടൊരു കവിത കെട്ട്, കതിരില്ല പഴിയുടെ കെട്ട്, നാടിതു മലപ്പുറമേ, നാടാകെ പറയണ പോലെ നാടിതു മലപ്പുറമേ, കണ്ണോരം ചോരക്കിനിയുടെ കഥയില്ലാത്തൊരു നാടാണേ. നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ പോലും നമ്മൾ അംഗീകരിക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്താണ് സിതാരച്ചിയെ പോലുള്ളവരുടെയൊക്കെ ഒരു സപ്പോർട്ട് എനിക്ക് ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയ സപ്പോർട്ടാണ്.
അതൊരു ഗോഡ് ഗിഫ്റ്റ് ആയിരിക്കും ചിലപ്പോൾ.
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു വലിയൊരു ഡ്രീമായിട്ടോ കാര്യമായിട്ടോ നമ്മൾ കൊണ്ടുനടന്ന കാര്യമല്ല സിനിമ എന്നുള്ളത്. പക്ഷേ സിനിമയിലേക്ക് എത്താനുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. ഇന്ത്യൻ മുസൽമാന്റെ ആശാനാമം അതെന്നും ഇന്നും എന്നും ഇന്ത്യൻ മുസ്ലിം ലീഗ്, എൻ്റെ മുസ്ലിം ലീഗ്. നമ്മളിപ്പോൾ ഒരു മ്യൂസിക് ഡയറക്ടറാണ്, ഒരു മ്യൂസീഷ്യനാണെന്നൊക്കെ പറയുകയാണെങ്കിൽ പോലും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ പോലും നമ്മൾ അംഗീകരിക്കാൻ മടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ ഒരു സമയത്ത് സിതാരച്ചിയെ പോലുള്ള മലയാളത്തിലെ ഏറ്റവും നല്ലൊരു പ്ലേബാക്ക് സിംഗർ നമ്മുടെ പാട്ടിനെ നല്ല രീതിയിൽ പറയാം. മേലെ വാനം പോലെ വാനിൽ താരം പോലെ ഓളങ്ങൾ തൻ താളം പോലെ താളങ്ങൾ കോർത്തിടം പോലെ ഇടനെഞ്ചിൻ താളം എന്നും അർജന്റീന, ഇതിഹാസം തീർക്കാൻ വന്നേ അർജന്റീന.
ഒരു പാട്ട് പിറക്കുന്നത് നല്ല വരികളിലൂടെ, നല്ലൊരു ഗായകനിലൂടെ, അതിനൊത്ത ഈണം നൽകുന്ന ഒരു സംഗീത സംവിധായകനിലൂടെ. ഞാൻ അവസാനം പറഞ്ഞ സംഗീത സംവിധായകൻ എന്നുള്ള വാക്ക് മലയാള സിനിമയിലേക്കാകുമ്പോൾ ഒന്നും കൂടെ മികച്ചതാകും. ഈ അടുത്ത കാലത്ത് തിയേറ്ററുകളിൽ എത്തിക്കൊണ്ടിരിക്കുന്ന പാളയം പി സി എന്ന സിനിമയിലൂടെ സംഗീത സംവിധായകനായി മലയാള സിനിമയിലേക്ക് കാലെടുത്തു വെച്ചൊരു പന്തല്ലൂരുകാരനുണ്ട്. സ്കൂൾ കലോത്സവ വേദികളിലൂടെ, യൂണിവേഴ്സിറ്റി കലോത്സവ വേദികളിലൂടെ, രാഷ്ട്രീയ വേദികളിലെ സ്ഥിര സാന്നിധ്യമായ വിപ്ലവ ഗാനങ്ങളിലൂടെ മലബാറിലെ പല വേദികളും കീഴടക്കിയ സാദിഖ് പന്തല്ലൂർ എന്ന ഗായകന്റെ മ്യൂസീഷ്യന്റെ വിശേഷങ്ങളാണെന്ന് പങ്കുവെക്കുന്നത്. തീർച്ചയായും വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. സാദിഖ്, നമസ്കാരം.
നമസ്കാരം.
ഒരു ഗായകനിൽ നിന്ന്, ഒരു കലാകാരനിൽ നിന്ന് ഒരു സിനിമാ സംഗീത സംവിധായകനിലേക്കുള്ള ദൂരത്തിലായിരുന്നു നിങ്ങളുടെ യാത്ര. ആ യാത്രയുടെ ഒരു അവസാന നിമിഷത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മലയാളത്തിലെ തന്നെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള വിനീത് ശ്രീനിവാസൻ, സിത്താര ചേച്ചി, ഷഹബാസ് അമൻ, നജീം അർഷദിനെ പോലുള്ള ഗായകർക്ക് നിങ്ങളുടെ ഈണത്തിൽ പാടാനുള്ള ആ ഒരു ഭാഗ്യം ശരിക്കും നിങ്ങൾക്കാണ് കിട്ടിയത്. മലബാറിലെ മാപ്പിളപ്പാട്ട് വേദികളിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ ഗാനവേദികളിൽ, കലോത്സവങ്ങളിൽ, യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളിലൊക്കെ നിങ്ങളുടെ പ്രകടനങ്ങൾ കണ്ട് നിങ്ങളെ വളർത്തിക്കൊണ്ടുവന്ന ആളുകൾക്ക് നിങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റായിട്ട് ഈ മലബാറിൽ നിന്ന് പന്തല്ലൂർ എന്ന പ്രദേശത്ത് നിന്ന് സാദിഖ് പന്തല്ലൂർ എന്നൊരു ആൾ ഒരു മ്യൂസീഷ്യനായി മാറിയിട്ടുണ്ട്. എന്ത് തോന്നുന്നു?
വലിയ സന്തോഷം തന്നെയാണ്. കാരണം ഏതൊരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരിക്കും ഒരു സിനിമയുടെ ഒരു ഭാഗമാവുക എന്നുള്ളതൊക്കെ. കാരണം അത്രയും വലിയൊരു വലിയ ക്യാൻവാസാണ് സിനിമ എന്ന് പറയുമ്പോൾ. നമ്മളൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ ഈ മലബാർ ഏരിയയൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് പരിമിതികൾ നമുക്ക്, ഞാൻ ഒരു ഒരിക്കലും നമ്മുടെ ചുറ്റുപാടിനെ കുറിച്ചല്ല പറയുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റുമുള്ള ഏരിയകൾ ഈ ഒരു മേഖലയായിട്ട് അത്രയധികം അടുത്ത് നിൽക്കുന്നതല്ല എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ട്. പക്ഷേ ഈ എറണാകുളം ഭാഗത്തൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ആളുകളിലേക്ക് ഇതിലേക്ക് എത്തിപ്പെടാനുള്ള, ആക്സസ് ചെയ്യാനുള്ള അവസരങ്ങൾ ഒത്തിരിയാണ്.
സാദിഖിൻ്റെ കരിയർ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏതൊരാളെയും പോലെ സ്കൂൾ കാലഘട്ടത്തിലുള്ള സ്കൂൾ കലോത്സവങ്ങൾ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളിലൊക്കെ ആയിരുന്നു. അന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു അറബി ഗാനങ്ങളിലാണ് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
മാപ്പിളപ്പാട്ടുകൾ പരിപാടികളൊക്കെ
ആ, എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു തുടക്കം?
സ്കൂൾ കലോത്സവമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ഈ മലബാറുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നബിദിനങ്ങൾ കൂടി നമ്മളൊക്കെ ഒരു പാടാൻ ഒരവസരം ലഭിക്കുന്നു. അപ്പം അങ്ങനെയുള്ള വേദികളിലൂടെ തന്നെ വന്ന് പിന്നെ സ്കൂളിലെത്തുന്ന സമയത്ത്, ഒരു യു പി സ്കൂളിലൊക്കെ ആകുന്ന സമയത്ത് അല്ലെങ്കിൽ എൽ പി കാലഘട്ടത്തിൽ നിന്നൊക്കെ ഇതിനെക്കുറിച്ച് പങ്കെടുക്കുന്നുണ്ടെങ്കിലും സീരിയസ് ആയിട്ട് നമ്മൾ കാണുന്നില്ല. ജസ്റ്റ് കലോത്സവം ഉണ്ടാവും, സ്കൂളിൽ പാടുന്ന ഒരാളെ കൊണ്ടുപോകും, ആ ഒരു പിന്നെ രീതിയാണല്ലോ. അപ്പോൾ അങ്ങനെ സ്കൂൾ കലോത്സവങ്ങളിലേക്ക് ഹൈസ്കൂൾ തലത്തിൽ തൊട്ടാണ് ഒന്നുകൂടി സീരിയസ് ആയിട്ട് നോക്കാൻ തുടങ്ങിയത്. അപ്പോൾ അന്ന് സംസ്ഥാന കലോത്സവത്തിലൊക്കെ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം. എനിക്ക് ഓർമ്മയുണ്ട്, ഇപ്പോൾ ഈ വർഷം കൊല്ലം ജില്ലയിലാണ് സംസ്ഥാന കലോത്സവം നടക്കുന്നത്. ഞാൻ പങ്കെടുക്കുന്ന സമയത്തും കൊല്ലം ജില്ലയിലാണ്. അന്ന് കൊല്ലത്തേക്ക് ഇവിടുന്ന് വണ്ടി കയറുക പറഞ്ഞാൽ തന്നെ വലിയ എക്സ്പീരിയൻസാണ്. ട്രെയിനിൽ കയറിയിട്ട് കൊല്ലത്ത് പോയതും അന്ന് അവിടെ പിന്നെ പരിപാടിയിൽ പങ്കെടുത്തതും. അതിനുശേഷം ഉണ്ടായിട്ടുള്ള നമുക്കുണ്ടായിട്ടുള്ളൊരു മാറ്റമുണ്ട്. കാരണം കലോത്സവത്തിനൊക്കെ പോയി സംസ്ഥാന കലോത്സവത്തിലൊക്കെ പങ്കെടുക്കുന്ന ഒരു കുട്ടിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പാടാനുള്ള അവസരം ഒരുക്കി കൊടുക്കണം എന്നുള്ള രീതിയിൽ എൻ്റെ അമ്മാവനാണ് എന്നെ ആദ്യമായിട്ട്, എൻ്റെ ചെറിയ അമ്മ അമ്മോനാണ് എന്നെ ആദ്യമായിട്ടൊരു മ്യൂസിക് ടീച്ചറെ അടുത്ത് കൊണ്ടുപോകുന്നത്. നമ്മുടെ മഞ്ചേരിയിലുള്ള മെലോഡിയ, പിന്നെ നമ്മുടെ മ്യൂസിക് ഗുരുക്കളുടെ ഒക്കെ അവിടെ മ്യൂസിക് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടുള്ള മെലോഡിയയിൽ നിസാർ മാഷ് അടുത്ത് കൊണ്ടുപോയിട്ട് മ്യൂസിക് ക്ലാസ്സിന് കൊണ്ടുപോയി ചേർത്തുന്നൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് പാട്ടിലേക്ക് പോകണമെന്നുള്ള ഒരു മൊത്തത്തിലുള്ളൊരു ഒരു ഇതുണ്ടാക്കിയെടുക്കുന്നത്.
അന്നത്തെ കലോത്സവങ്ങളിലൊക്കെ പാടിയിരുന്ന പാട്ടുകൾ ഏതേ ഓർമ്മയുണ്ടോ?
ആ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു ഞാൻ ഫസ്റ്റായിട്ട് പാടിയത് കഠിനത്താൽ ഇബ്നു അബ്ബാസ് എന്നുള്ളൊരു പാട്ടാണ്. കഠിനത്താൽ ഇബ്നു അബ്ബാസ് ഉരക്കുന്നു സഫിയുള്ള കഞ്ചി കരിന്തളി വഞ്ചിയരിങ്കൊടി പീഡിത്താരും നിന്റെ കട്ടിയലുകളിട്ട കുഫിരെ വിട്ടുക്കേളെ വിട്ടുവരിൽ ചോദിത്താരും അരിവിരുത്താരും അപ്പോൾ വിരുത്താരോ. അത് ലിറിക്സിൽ ചെറിയ ഉണ്ടാവും, കൺഫ്യൂഷൻസ് ഉണ്ടാവും. ഞാൻ ആദ്യമായിട്ട് പാടിയിരുന്ന ഒരു പിന്നെ ട്രഡീഷണൽ പാട്ടാണ് എൻ്റെ എൽ പി കാലഘട്ടത്തിൽ പാടിയത്. അപ്പോൾ അതിനുശേഷം എനിക്ക് മാപ്പിളപ്പാട്ടിനോട് വല്ലാത്തൊരു അടുപ്പമായിരുന്നു. ട്രഡീഷണൽ മാപ്പിളപ്പാട്ടുകൾ പാടുക എന്ന് പറയുന്നത് വലിയ ടാസ്ക് ആയിട്ടുള്ള, കാരണം എല്ലാവരും എടുത്ത് പാടുന്നതല്ല, കുറച്ചും കൂടെ സങ്കര ഭാഷകൾ കൂട്ടിച്ചേർത്തിട്ടുള്ള. അപ്പോൾ ആ ഒരു ഇവൻറ്റിൽ ഞാൻ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തു. അത് സംസ്ഥാന കലോത്സവത്തിൽ എനിക്ക് മാപ്പിളപ്പാട്ടിൽ പങ്കെടുക്കാൻ പറ്റിയില്ല, പക്ഷെ തിരിച്ച് യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ എത്തിയപ്പോൾ മാപ്പിളപ്പാട്ടിൽ ആദ്യമായിട്ട് യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ ട്രഡീഷണൽ മാപ്പിളപ്പാട്ട് ഇൻഡിവിജ്വലായിട്ട് ഉൾപ്പെടുത്തിയ സമയത്ത് അതിൽ ചാമ്പ്യനാകാൻ എനിക്ക് സാധിച്ചു. അതിനുശേഷം ഒത്തിരി കാലം എനിക്ക് യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഇപ്പോൾ സംസ്ഥാന കലോത്സവത്തിൽ നടന്ന പല മാപ്പിളപ്പാട്ടുകളും ഞാൻ കമ്പോസ് ചെയ്ത പാട്ടുകളാണ് കുട്ടികൾ പാടുന്നത്.
കുട്ടികൾ പാടുന്നത്.
അപ്പം അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നമ്മളെ സംബന്ധിച്ച് വലിയൊരു അച്ചീവ്മെൻ്റായിട്ട് ഞാൻ കാണുന്നത്.
കോളേജ് കാലങ്ങളിലെത്തി, കോളേജിലും നിങ്ങൾ യൂണിവേഴ്സിറ്റിയിലും ഈ ഒരു കലാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് പ്രൈസ് നിങ്ങളുടെ കയ്യിൽ തന്നെ നിങ്ങൾ വെച്ചു. ഇന്നും നിങ്ങളുടെ പാട്ടുകൾ പല കുട്ടികളും, ഇന്നിപ്പോൾ കൊല്ലത്ത് കലോത്സവം നടക്കുകയെന്നുണ്ടെങ്കിലും അവിടെയും നിങ്ങളുടെ പാട്ടുകൾ പല കുട്ടികളും പാടി പ്രൈസ് നേടുന്നുണ്ട്. അതൊരു വലിയ അംഗീകാരം തന്നെയാണ്. അതോടൊപ്പം അവിടെ നിങ്ങളുടെ ഒരു വരുമാന മാർഗം എന്നുള്ള നിലക്ക് സാദിഖ് കണ്ടെത്തിയത് എനിക്ക് തോന്നുന്നു രാഷ്ട്രീയ വേദികളിൽ തുടർച്ചയായിട്ട് സാദിഖിൻ്റെ പാട്ടുകളും അതുപോലെ പല വിഷയങ്ങളും പല ആളുകളും എടുക്കാത്ത വിഷയങ്ങൾ സാദിഖ് അതൊരു പാട്ടാക്കി പാടുമ്പോൾ പല ആളുകളും ഇത് ഏറ്റെടുത്തു. വലിയ രീതിയിലൊരു വിപ്ലവ ഗാനങ്ങൾ പോലെയൊക്കെയായി. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ പല പാട്ടുകളും സാദിഖ് പന്തല്ലൂരിൻ്റെ പേരും അതിൻ്റെ സൃഷ്ടിയും സാദിഖായി മാറുമ്പോൾ പല തരത്തിലുള്ള പാട്ടുകൾ കണ്ടിട്ടുണ്ട്. എങ്ങനെയായിരുന്നു അതിൻ്റെ തുടക്കം?
അതായത് ലീഗിൻ്റെ പാട്ടുകൾ എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. കാര്യം ഞാൻ ഈ യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുത്ത് വന്ന് ഈ കോളേജിൽ പഠിക്കുന്ന സമയത്ത് പാട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്വന്തമായിട്ട് പാട്ടൊക്കെ കമ്പോസ് ചെയ്ത് ആ ഒരു സമയത്തൊക്കെ ഇറക്കി ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ നമ്മളത് പ്രൊഫഷണലി പ്രൂവ് ചെയ്യാനോ അല്ലെങ്കിൽ ആ രീതിയിലേക്കൊന്നും ചിന്തിക്കുന്ന സമയമല്ല. ആക്ച്വലി നമ്മൾ പഠിക്കുന്നു, നമ്മൾ ഡിഗ്രി കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും കോഴ്സിന് പോകുന്നു, ആ ഒരു രീതിയിലേക്ക് ചിന്തിക്കുന്നു. ആ സമയത്താണ് പിന്നീട് ഞാൻ ഈ അന്നത്തെ നമ്മുടെ മലബാർ ഏരിയയിലൊക്കെ ഏറ്റവും കൂടുതൽ വേദികൾ കിട്ടുന്നത് ലീഗിൻ്റെ വേദികളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു മുസ്ലിം ലീഗിൻ്റെ പിന്നെ പശ്ചാത്തലമുള്ള ഫാമിലിയിൽ നിന്ന് വരുന്ന ആളാണ്. എൻ്റെ പിന്നെ റിലേറ്റീവ്സ് ആയിട്ടുള്ള ആളുകൾ, എൻ്റെ അമ്മമാരൊക്കെ ഈ ഒരു പാർട്ടിയായിട്ട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരൊക്കെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന സപ്പോർട്ടും മറ്റുമൊക്കെ നമുക്ക് വലിയ രീതിയിൽ ഒരു പാട്ടുകാരൻ, അന്ന് ഒരിക്കലും ഒരു കമ്പോസറായിട്ടൊന്നുമല്ല, നമുക്കറിയാലോ ആദ്യം പാട്ട് പാടി തുടങ്ങിയിട്ടാണ് നമ്മൾ ആളുകൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പം അന്നും ലീഗിൻ്റെ വേദികളൊക്കെ ഒരുപാട് പാട്ടുകൾ പാടാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പാട്ടുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് പിന്നീട്. അപ്പോൾ പുതിയ പുതിയ രീതി വിഷയങ്ങളെടുത്തുകൊണ്ട്, അതായത് ആനുകാലിക പ്രസക്തമായിട്ടുള്ള വിഷയങ്ങളെടുത്തുകൊണ്ട് പാട്ടുകൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് പോലും പ്രശംസ നേടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഞാൻ ലീഗിന് വേണ്ടിയിട്ട് ചെയ്തൊരു പാട്ടിൻ്റെ പല ഭാഗങ്ങളും ഇന്ന് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണെങ്കിലും നമ്മൾ ചെയ്യുന്ന കണ്ടൻറ്റ് വ്യത്യസ്തമായിരിക്കുക എന്നുള്ളതാണ്. ഓരോ കണ്ടന്റുകൾ ചെയ്യുന്ന ഒരുപാട് ഒരേ രീതിയിൽ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിരിക്കണം എന്നുള്ളൊരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു. ആ രീതിയിലുള്ള വിപ്ലവ ഗാനങ്ങൾ ഒത്തിരി ഞാൻ ചെയ്തിട്ടുണ്ട്. അന്ന് മൻസൂർ ഖാനെ കൊണ്ട് പോലുള്ള ലിറിസിസ്റ്റുകൾ ഒത്തിരി പാട്ടുകൾ എൻ്റെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹർഷ ഹർഷ ഞാനും ഹർഷയ്ക്ക് പാടിയിട്ടുള്ള ഒരുപാട് പാട്ടുകൾ ഇന്നും പല ആൾക്കാരും എന്നെ ആ ഒരു രീതിയിൽ മാത്രം ഐഡൻറ്റിഫൈ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് ലീഗിൻ്റെ വേദികൾ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുതൽക്കൂട്ടാണ്. ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് എൻ്റെ ലൈഫ് ലോങ് അതെനിക്ക് വലിയ രീതിയിലുള്ള പിന്നെ ഗുണം ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ആളുകൾ നമ്മളെ മനസ്സിലാക്കുന്നിടത്തും മറ്റുള്ള ഒരുപാട് സ്റ്റേജുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നിടത്തൊക്കെ എനിക്ക് ഒരുപാട് രീതിയിലുള്ള ഗുണം ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ പാട്ടുകൾ, രാഷ്ട്രീയ ഗാനങ്ങൾ എന്നൊക്കെ ഒരുപാട് പറഞ്ഞു. ഇതൊക്കെ ഒന്ന് പാടി ഇവർക്ക് കേൾക്കാൻ എന്തായാലും അതിയായ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ പാട്ടുകളൊന്ന് പാടാൻ പറ്റുമോ?
ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബിന് വേണ്ടിയിട്ടൊരു പാട്ട് ചെയ്തിരുന്നു. അത് ഭയങ്കരമായിട്ടൊരു ഒരു ഡിഫറൻസ് ആയിട്ടുള്ള എന്താ പറയുക, വ്യത്യസ്തമായിട്ട് ചെയ്തിട്ടുള്ളൊരു പാട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു നാല് വരി. കേഴുക ഭാരത നാടേ, കേളിയേറും നല്ല നാടേ, ഫാസിസ്റ്റുകാർ തൻ ഭരണത്തിനാലെ രണഭൂമിയാകുന്ന നാടേ, നാനാമതത്തിലെ സൗഹൃദങ്ങൾ നാമാവശേഷമായ ദിനങ്ങൾ നാൾക്കുനാൾ നാട്ടിൽ വർദ്ധിച്ചിടുന്നു, കൊലപാതകം കൊള്ളിവെപ്പും, ന്യൂനപക്ഷത്തിനു രക്ഷ വേണം, രക്ഷകൻ കുഞ്ഞാലിക്കുട്ടി വേണം, അതിനായി വോട്ട് കോലിക്കു നൽകാം, അഭിമാന നിലനിൽപ്പു നേടാം. ഇത് അങ്ങനെ ആ ഒരു സമയത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ചെയ്ത. പക്ഷെ ആ ഒരു സമയത്ത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പാറ്റേണിൽ പ്രസന്റ് ചെയ്തുകൊണ്ട് തന്നെ
മുസ്ലിം ലീഗിന്റെ തന്നെ വേറൊരു ഹിറ്റായ പാട്ട് സാദിഖിൻ്റെതായിട്ടുണ്ടല്ലോ.
വേറെ ഈ മലബാർ സൈഡിലൊക്കെ മാപ്പിളപ്പാട്ടിൻ്റെ ഒരു പാറ്റേണാണ് എപ്പോഴും കീപ്പ് ചെയ്യുന്നത്. അതിൽ ഇന്ത്യൻ മുസൽമാന്റെ ആശാനാമം അതെന്നും ഇന്നും എന്നും ഇന്ത്യൻ മുസ്ലിം ലീഗ്, എൻ്റെ മുസ്ലിം ലീഗ്, ഹരിത പതാക ഹരം പുണരും പതാക, നെഞ്ചിൽ മുഞ്ചിൽ മുദ്രാവാക്യം മുസ്ലിം ലീഗ്, എൻ്റെ മുസ്ലിം ലീഗ്.
സാദിഖ് ഒരു അർജന്റീന ആരാധകനാണ്. കാരണം നമ്മളൊക്കെയുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ എപ്പോഴും നിരന്തരം അർജന്റീനയെ കുറിച്ച് സംസാരിക്കുന്ന ഒരു സാദിഖിനെ കണ്ടിട്ടുണ്ട്. അർജന്റീനയുടെ ഏറ്റവും ഹിറ്റായിട്ടുള്ള, അർജന്റീനയിൽ വരെ ശ്രദ്ധിച്ച ഒരു പാട്ടുണ്ടെങ്കിൽ അതും സാദിഖിന്റെ പാട്ടാണ്. അതെങ്ങനെയാ സംഭവിച്ചത്?
അർജന്റീന ഹീറോസ് അർജന്റീന എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ട് ചെയ്തു. ആ പാട്ട് അന്ന് ഭയങ്കരമായിട്ട് ചാനലുകളും മറ്റും ഏറ്റെടുത്തു, വലിയ തോതിൽ അത് ഏറ്റെടുത്തിരുന്നു. ഹീറോസ് അർജന്റീന, വാമോസ് അർജന്റീന എന്നുള്ളൊരു പാട്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഖത്തറിൽ വേൾഡ് കപ്പ് നടന്ന സമയത്തും അവർ എന്നെ തന്നെ സമീപിച്ചു. അതായത് അവർ ഈ പറഞ്ഞ പോലെ ഈ ഒരു സമയത്തേക്ക് ഒരുപാട് മാറ്റം സംഭവിച്ചു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായിട്ട് ഇതൊക്കെ ഒരുപാട് മാറി. അപ്പോൾ അവർ നമ്മളെ തന്നെ സമീപിച്ചു. നല്ലൊരു പാട്ട് അവർക്ക് വേണം, അവർക്ക് പിന്നെ ഒരു അർജന്റീന ആരാധകൻ എന്നുള്ള നിലക്ക് കൂടി ആ ഒരു വികാരം കൂടി കിട്ടണം എന്നുള്ള രീതിയിൽ നമ്മളെ തന്നെ സമീപിച്ചു. അപ്പോൾ ആ പാട്ട് എന്നും അർജന്റീന എന്നുള്ള പേരിലാണ് അത് യൂട്യൂബിലൊക്കെ റിലീസ് ചെയ്തിട്ടുള്ളത്. ആ പാട്ട് ഇറങ്ങി പെട്ടെന്ന് തന്നെ വലിയ തോതിൽ വൈറലായി. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചുറ്റുവട്ടത്തും ചാനലുകളും ലോക്കൽ ചാനലുകളൊക്കെ നമ്മളെ കവർ ചെയ്യുമ്പോൾ നമുക്ക് വലിയ സന്തോഷം. അപ്പം അതിന് ഇതിൽ അതിനേക്കാൾ സന്തോഷം എന്ന് വെച്ചാൽ അർജന്റീനയിലുള്ള മാധ്യമങ്ങൾ അവരുടെ റിപ്പോർട്ടുകളിലൊക്കെ ഇൻഫോബ എന്ന് പറയുന്ന ഇതൊക്കെ നമ്മളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തു. ഞാനിങ്ങനെ നോക്കുമ്പോൾ സ്പാനിഷിലൊക്കെ നമ്മുടെ ന്യൂസ് ഇങ്ങനെ കാണുമ്പോൾ വലിയ രസമാണ്. അതുപോലെ തന്നെ അർജന്റീനയിലുള്ള ഒരുപാട് ആരാധകർ Instagram ഇലും മറ്റുമൊക്കെ ആയിട്ട്, എനിക്കിപ്പോൾ എൻ്റെ Instagram ഇലൊക്കെ നോക്കുകയാണെങ്കിൽ അർജന്റീന ആയിട്ടുള്ള ആളുകളൊക്കെ ഒരുപാട് പേരൊക്കെ എൻ്റെ അക്കൗണ്ട്സിലുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ ഞാൻ അവരെനിക്ക് ഇതിലും സ്പാനിഷിലൊക്കെ മെസ്സേജ് അയക്കും, ഞാനത് നേരെ ട്രാൻസ്ലേഷൻ ചെയ്തിട്ട് ഇതിലേക്ക് മാറ്റിയിട്ട് ചെയ്യും. അത് വലിയൊരു എക്സ്പീരിയൻസാണ്.
അതിനൊക്കെ കാരണക്കാരൻ ഈ ഒരു പാട്ടാണ്.
അതെ,
അപ്പൊ ആ പാട്ടൊന്ന് നമുക്ക് പാടാം.
ലോകം പന്തിൻ കീഴിൽ നിരന്നേ എങ്ങും മാരവമേറിടുന്നേ, നീലക്കൊടികളിവാനിൽ പറന്നേ നീളെ ഹരമായി മാറിടുന്നേ, പടകൂട്ടിടാൻ തുടികൊട്ടിടാൻ ജയമേറിടാൻ വരവാൻ ഉഷിരേകിടാൻ ഉയിരേകിടാൻ ഇനി ഖത്തറിൽ നീലാകാശം പടരുന്നേ, ഇടനെഞ്ചിൻ താളം എന്നും അർജന്റീന, ഇതിഹാസം തീർക്കാൻ വന്നേ അർജന്റീന.
മലപ്പുറത്തെ മഞ്ചേരിക്കടുത്തുള്ള പന്തല്ലൂർ, ചരിത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്.
അതെ,
പ്രത്യേകിച്ചൊരു മലപ്പുറത്തുകാരൻ മലപ്പുറത്തെക്കുറിച്ച് തന്നെ മനോഹരമായൊരു പാട്ട്, അതും സിത്താരേച്ചിയുടെ ശബ്ദത്തിൽ, കാക്കൊണ്ടൊരു കവിതക്കെട്ട്, അതിനെക്കുറിച്ചൊന്നും.
അതായത് കോവിഡ് നമ്മളെ ഏറ്റവും പിടിച്ചു കുലുക്കിയ ഒരു സംഗതിയാണ്. ഒരു പോസ്റ്റ് കോവിഡ് ഇൻസിഡൻ്റ് ആയിട്ടാണ് ഞാൻ മലപ്പുറം പാട്ടിനെ കാണുന്നത്. എൻ്റെ ലൈഫ് ചേഞ്ചിങ് ഒരു വർക്കായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഒരു കോവിഡിൻ്റെ സമയത്ത് നമ്മളെല്ലാം ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ അതിന് ചെറുതായിട്ടുള്ള ഇളവുകളൊക്കെ സംഭവിച്ച സമയമാണ്. അന്ന് ആർട്ടിസ്റ്റുകളൊക്കെ എല്ലാവരും വീട്ടിലിരുന്നുകൊണ്ട് ലൈവൊക്കെ പോകുന്ന സമയം. അപ്പോൾ ഇങ്ങനൊരു പാട്ട് സ്റ്റുഡിയോയിൽ ഇരുന്നിട്ട്, നമ്മുടെ കൊണ്ടോട്ടി മാക്ബ്രോ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ ഇരുന്നിട്ട് ഇത് ചെയ്യുമ്പോൾ ഇങ്ങനൊരു പാട്ട് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും അത് തട്ടിക്കൂട്ടി ഒരു പാട്ടിറക്കിയിട്ട് നമുക്കങ്ങനെ ഇറക്കി വിടാം. മലപ്പുറത്തിനെ കുറിച്ചാകുമ്പോൾ സ്വാഭാവികമായിട്ടും മലപ്പുറത്തിൻ്റെ ആ ഒരു വികാരം ഭയങ്കരമാണ്. അങ്ങനെ ചിന്തിക്കുന്ന സമയമാണ്. അപ്പോഴെൻ്റെ കൂടെ സാബു, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന മിസ്റ്റർ സാബു, സാബു പറഞ്ഞത് ഇത് വേറെ ഏതെങ്കിലും നല്ലൊരു ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് ചെയ്യും, അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി ഒരു ലെവൽ കിട്ടും എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു ചർച്ച അവിടെ വരും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഞാൻ അന്ന് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് എൻ്റെ മൈൻഡിൽ ഞാൻ ഈ പാട്ടങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൽ എനിക്കൊരൊറ്റ സിംഗർ എൻ്റെ മൈൻഡിൽ വരുന്നുള്ളൂ, സിത്താരേച്ചിയുടെ. പക്ഷേ സിത്താരേച്ചിയിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു ബുദ്ധിമുട്ട് വലിയ, കാരണം ഓൾറെഡി ലോക്ക്ഡൗൺ ആണ്, എല്ലാ സ്റ്റുഡിയോകളൊന്നും ഒന്നും ഓപ്പൺ ആയിട്ടില്ല, അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ചേച്ചിയുടെ നമ്പർ കളക്ട് ചെയ്തിട്ട് വിളിച്ചു, ഇങ്ങനെ പാട്ട് അയച്ചു കൊടുത്തപ്പോൾ അവർ ഓക്കെ പറഞ്ഞു, എറണാകുളത്ത് വന്നിട്ട് റെക്കോർഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു റെക്കോർഡിങ് സെഷൻ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലൈഫിൽ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം നമ്മളിപ്പോൾ ഒരു മ്യൂസിക് ഡയറക്ടറാണ്, ഒരു മ്യൂസീഷ്യനാണെന്നൊക്കെ പറയുകയാണെങ്കിൽ പോലും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ പോലും നമ്മൾ അംഗീകരിക്കാൻ മടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ ഒരു സമയത്ത് സിതാരച്ചിയെ പോലുള്ള മലയാളത്തിലെ ഏറ്റവും നല്ലൊരു പ്ലേബാക്ക് സിംഗർ നമ്മുടെ പാട്ടിനെ നല്ല രീതിയിൽ പറയുക. പിന്നെ പല ദിവസങ്ങളും അന്ന് ലൈവുകളുണ്ടാവും. ലൈവിലൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് മലപ്പുറം പാട്ട് പാടണമെന്ന് ചേച്ചിയോട് പറയുമ്പോൾ ചേച്ചി പ്രത്യേകം മെൻഷൻ ചെയ്ത് പറയും, സാദിഖ് പന്തല്ലൂരാണ് അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ. ഞാൻ ആക്ച്വലി എൻ്റെ ലൈഫിൽ ഒരു മ്യൂസിക് ഡയറക്ടറാണ് അല്ലെങ്കിൽ ഒരു മ്യൂസീഷ്യനാണ്, ഒരു കമ്പോസറാണെന്നുള്ളത് മറ്റുള്ളവരോട് ധൈര്യത്തോടെ പറയാൻ തുടങ്ങിയത് ആ ഒരു പാട്ടിന് ശേഷം. എനിക്കതിന് മുന്നേ ഒത്തിരി പാട്ടുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ എങ്കിൽ പോലും നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ പോലും നമ്മൾ അംഗീകരിക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്താണ് സിതാരച്ചിയെ പോലുള്ളവരുടെയൊക്കെ ഒരു സപ്പോർട്ട് എനിക്ക് ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയ സപ്പോർട്ട്.
അതൊരു ഗോഡ് ഗിഫ്റ്റ് ആയിരിക്കും ചിലപ്പോൾ.
തീർച്ചയായിട്ടും അത് വലിയ തോതിൽ എനിക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ആ പാട്ടിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു മ്യൂസിക്കൽ സൈഡ് മാത്രമല്ല, അതിൻ്റെ മറ്റുള്ള വിഷ്വൽ സൈഡൊക്കെ. അന്ന് കോവിഡൊക്കെ ആകുമ്പോൾ ഒരുപാട് നിയന്ത്രണമുള്ള സമയമാണ്. ക്യാമറമാൻ സലീമാണ് അതിൻ്റെ ക്യാമറ എടുത്തിട്ടുള്ളത്. സലീമിനെ കൊണ്ട് ഞങ്ങൾ അങ്ങനെ ഇറങ്ങും, രാവിലെയാണ് ഇറങ്ങും. രാവിലെ ഇറങ്ങിയിട്ട് എവിടെയൊക്കെ മലപ്പുറത്തിൻ്റെ ഏതൊക്കെ ഭാഗത്ത് ചെല്ലാൻ പറ്റുമോ അവിടെയൊക്കെ ചെന്നിട്ട് ക്യാമറയും വെച്ചെടുക്കും. എന്തെങ്കിലുമൊക്കെ ആയിട്ട് എടുത്ത് വെച്ച് അതിൽ നിന്ന് കണ്ടന്റുകൾ ഉണ്ടാക്കി ഒത്തിരി കഷ്ടപ്പെട്ടുണ്ടാക്കിയ വർക്കാണ്. പക്ഷേ അത് ഇറങ്ങിയ സമയത്ത് വലിയ തോതിലുള്ള പ്രചാരണം ലഭിച്ച പാട്ട്. കാരണം നമ്മൾ മലപ്പുറത്തിനെ കുറിച്ച് മലപ്പുറം പിന്നെ നല്ലതാണ്, മലപ്പുറം അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒന്നും പറഞ്ഞിട്ടില്ല. മലപ്പുറം എന്തല്ല എന്നാണ് നമ്മളതിൽ പറഞ്ഞത്. മലപ്പുറത്തിനെ കുറിച്ച് ഒത്തിരി പരാമർശങ്ങളും വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതൊന്നുമല്ല മലപ്പുറം എന്നുള്ളത് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് UNTHUM PANTHUM PIRANTHUM എന്നുള്ള പാട്ടിൽ. അതിൻ്റെ വരികൾ എഴുതിയത് നവാസാണ്, നവാസ് പൂന്തോട്ടത്തിൽ. വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ആകെ മൂന്ന് മിനിറ്റിനുള്ളിൽ ഒതുങ്ങുന്ന ഒരു പാട്ടിൽ മലപ്പുറത്തെ ആകെ വരച്ചു കാട്ടിയത് അതിൻ്റെ വരികൾ കൂടിയാണ്. അപ്പോൾ അത് വലിയ തോതിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കരിയറിൽ വലിയൊരു ബ്രേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഒരു നല്ല ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ മറ്റുള്ള ഒരു നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോസസ്സ് അതിൻ്റെ റൂട്ടൊന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഔട്ട്പുട്ട് തന്നെ മൊത്തം മാറും എന്നുള്ളൊരു ചിന്ത എന്നിലേക്ക് വന്നത് മലപ്പുറം പാട്ടിലൂടെയാണ്.
മലപ്പുറത്തെക്കുറിച്ചും മലപ്പുറത്തിൻ്റെ പാട്ടിനെക്കുറിച്ചും ഇത്ര നേരം നിങ്ങൾ വർണ്ണിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ആ പാട്ട് നിങ്ങളും സിത്താര ചേച്ചിയും കൂടിയാണ് പാടിയത്. ആ പാട്ടൊന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ട്.
കാ കൊണ്ടൊരു കവിതക്കെട്ട് കതിരില്ല പഴിയുടെ കെട്ട്, നാടിത് മലപ്പുറമേ, നാടാകെ പറയണ പോലെ നാടിത് മലപ്പുറമേ, കണ്ണോരം ചോരക്കിനിയുടെ കഥയില്ലാത്തൊരു നാടാണേ, കണ്ടോരോ സ്നേഹക്കുരുതി ആരും വീഴും നാടാണേ, സിനിമാ കഥയും ക്ലീശേ പഴിയും കാൽപ്പനിക പുറമേ, കേട്ടതിനപ്പുറം പാർത്തവരൊത്തിരി പെരുമകളാൽ താളം കുയിന്ത് കുഞ്ഞെ കച്ചറയാക്കി നമ്മളെ മുഴുവൻ മക്കാറാക്കി, പിന്നെ പിന്നെ ഭീകരരാക്കി, എങ്ങോട്ടാ പോക്ക് പൊള്ളു പറഞ്ഞ് ബേജാറാക്കി, ഇനിയും ഞമ്മളെ അറിയാൻ ബാക്കി, ഇതിലെയൊരിക്കെ വിരുന്നൊരുക്കി തക്കാരം കൂട്.
സാദിഖ് നേരത്തെ പറഞ്ഞതുപോലെ മലപ്പുറത്ത് നിന്നൊക്കെ ഒരാൾ സിനിമയിലെത്തുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. കാരണം നമുക്ക് അതിനുള്ള അവൈലബിലിറ്റി അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് എത്തിപ്പെടാനുള്ള ഒരുപാട് കടമ്പകളുണ്ട്. നിങ്ങൾ ആദ്യ സിനിമയിൽ തന്നെ അഞ്ചോളം പാട്ടുകൾ നിങ്ങൾക്ക് കിട്ടി. ഇതും ഒരു ഗിഫ്റ്റാണ്. നേരത്തെ കോവിഡ് നിങ്ങൾക്ക് മലപ്പുറം പാട്ടൊരു ഗിഫ്റ്റായി സമ്മാനിച്ച പോലെ, ഒരു കോവിഡ് ഗിഫ്റ്റ് പോലെ ഇതൊരു മലയാള സിനിമ ഗിഫ്റ്റാണ്. എങ്ങനെയായിരുന്നു ഈ സിനിമയിലേക്ക് എത്തിയത്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു വലിയൊരു ഡ്രീമായിട്ടോ കാര്യമായിട്ടോ നമ്മൾ കൊണ്ടുനടന്ന കാര്യമല്ല സിനിമ എന്നുള്ളത്. പക്ഷേ സിനിമയിലേക്ക് എത്താനുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്, ഒത്തിരി ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് എൻ്റെ ഞാൻ ഒരുപാട് ആൾക്കാരായിട്ട് സൗഹൃദം കീപ്പ് ചെയ്യുന്ന ആളാണ്. എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ആക്ച്വലി ഞാൻ ഇതിലേക്ക് റെഫർ ചെയ്യപ്പെടുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രോസസ്സ് വലിയ രസമാണ്. എന്നെ ഒരു ദിവസം ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള സുധീർ എന്ന് പറഞ്ഞ ആളെന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പിന്നെ പരിപാടിയുണ്ട്, സിനിമയാണ്, കാര്യങ്ങളാണ്, നിങ്ങളുടെ സുഹൃത്തായിട്ടുള്ള സർജാസ് എന്ന് പറഞ്ഞ ആളാണ് എനിക്കൊന്ന് നമ്പർ തന്നെന്ന് പറഞ്ഞു. അതിനുശേഷമാണ് എൻ്റെ അടുത്ത് ഈ കോഴിക്കോട് വി എം വിനു സാറിൻ്റെ അനിയനാണ് വി എം അനിൽ എന്ന് പറയുന്ന ഡയറക്ടറുണ്ട്. പുള്ളിയുടെ അടുത്ത് പോയിട്ട് ഒന്ന് ചെല്ലണം, ഞാൻ പറഞ്ഞാണെന്ന് പറഞ്ഞു. ഒന്ന് ചെന്ന് പുള്ളി എന്നോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ എൻ്റെ പാട്ടുള്ള കാര്യങ്ങളൊക്കെ കേൾപ്പിച്ചു കൊടുത്തപ്പോൾ പുള്ളി അത് കൺവിൻസ്ഡ് ആയി. അപ്പോൾ പുള്ളി കഥ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് ആക്ച്വലി ആദ്യമായിട്ടാണ് ഞാനൊരു സിനിമ സെറ്റിൽ പോലും പോയിട്ട് പരിചയമില്ലാത്ത ആളാണ്. അപ്പോൾ ആ കഥ പറയുന്ന രീതിയും കാര്യങ്ങളൊക്കെ എനിക്ക് വലിയ രീതിയിലുള്ളൊരു ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇത്ര പാട്ടുകൾ ഉണ്ടാക്കണം, മൂന്ന് പാട്ടുകൾ ആദ്യം പറഞ്ഞിരുന്നു, പിന്നീട് അത് അഞ്ച് പാട്ടുകളായിട്ട് മാറി പടത്തിൽ. ഇതും വ്യത്യസ്തമായിട്ടുള്ള ജോണറാണ്. അതായത് വിനീതേട്ടൻ പാടിയ പാട്ട് ക്യാമ്പസ് സോങ് അടിപൊളി പാട്ടാണ്. ഷബാസിക പാടിയ പാട്ട് ഒരു പിന്നെ നല്ല ഒരു ലവ് സോങ്ങാണ്, റൊമാൻറ്റിക് ആയിട്ടുള്ള നല്ല പുള്ളിയുടെ ആ ഒരു ജോണറിൽ പെടുന്ന സാധനം. സിത്താരാജി പാടിയത് സംതിങ് കുറച്ചുകൂടെ ഫീൽ സോൾഫുൾ ആയിട്ടുള്ള പാട്ടാണ്, കുറച്ച് പെയിൻഫുൾ ആയിട്ടുള്ള. നജീം പാടിയിട്ടുള്ള പാട്ട് ഒരു ട്രാവലിംഗ് സോങ്ങാണ്. ഇതിൽ പിന്നെ ഹർഷ പാടിയിട്ടുള്ളൊരു ഡിവോഷണൽ സോങ്ങാണ്, ഒരു കൊയർ സോങ്ങാണ്. അങ്ങനെ ഒരു മൊത്തം എല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരു അത്രയും പാട്ടുകൾ, അത്രയും വ്യത്യസ്തമായിട്ടുള്ള ജോണറുകളുള്ള പാട്ടുകളാണ് ഇതിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഗിഫ്റ്റാണ്. ഇതിൽ അതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള ഡോക്ടർ സൂരജ് ജോൺ വർക്കി, പുള്ളിയെ എനിക്കിതിൽ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു സിനിമയുടെ പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ അവർ അവരുടെ ഒരു ഫിനാൻഷ്യൽ കാര്യങ്ങൾ മാത്രം ഡീൽ ചെയ്ത് പോകുന്നു. പക്ഷേ നമുക്ക് ഈ എല്ലാ മേഖലകളിലും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന, നമ്മുടെ കൂടെ വരുന്ന, നമുക്ക് ആ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വേണ്ട രീതിയിലുള്ള ഗൈഡൻസ് തരുന്നു. അങ്ങനെ പക്ഷേ നമ്മുടെ വർക്കിൽ യാതൊരു തരത്തിലും ഇൻ്റർഫിയർ ചെയ്യാതെ എല്ലാ സ്വാതന്ത്ര്യം തന്നുകൊണ്ട് അതിൻ്റെ ഡയറക്ടറായിട്ട് വി എം അനിൽ സാറായിട്ട് പ്രൊഡ്യൂസറായിട്ട് അവരൊക്കെ നല്ല രീതിയിൽ തന്നതുകൊണ്ടാണ്. കാരണം ഒരു തുടക്കക്കാരനാകുമ്പോൾ നമുക്കറിയാം ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടാവും, പരിമിതികളുടെ കൂമ്പാരായിരിക്കും തുടക്കക്കാർക്ക്. പക്ഷേ അത്തരത്തിലുള്ള ഒരു പരിമിതികളും എനിക്ക് palayam pc എന്ന് പറയുന്ന സിനിമയിൽ എനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് ഇത്രയും നല്ല പാട്ടുകൾ പുറത്തിറക്കാനുണ്ടായിട്ടുള്ള ഒരു വലിയ പ്രചോദനം എന്ന് പറയുന്നത്. mele vaanam pole വാനിൽ താരം പോലെ ഓളങ്ങൾ തൻ താളം പോലെ താളങ്ങൾ കോർത്തിടം പോലെ നീ മിന്നുന്നെന്നിൽ മെല്ലെ mele vaanam pole വാനിൽ താരം പോലെ. അതുപോലെ ഇതിൽ പിന്നെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ വരികളാണ്. വരികൾ ഒരു പാട്ടിൻ്റെ ഏറ്റവും മനോഹാരിത അതിൻ്റെ വരികൾക്ക് വലിയ ഇമ്പോർട്ടൻ്റ്. അപ്പോൾ ഇതിൽ അഖില സായിച്ച് രണ്ട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അഖിലയായിട്ട് പിന്നെ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള ബന്ധമാണ്. അതിനുശേഷം നല്ല രീതിയിലുള്ള സൗഹൃദം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൗഹൃദമൊക്കെ പിന്നീട് നമ്മളൊരു പാട്ട്, ഇപ്പോൾ ഫസ്റ്റിൽ ഷബാസിക്കയുടെ പാട്ട് അഖില എഴുതി, അതിനുശേഷമാണ് വിനീതേട്ടൻ്റെ പാട്ടിലേക്ക് വരുന്നത്. ആ ഒരു സമയത്ത് ആ പാട്ട് ഞാൻ അഖിലനെ കൊണ്ടാണ് എഴുതിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രിയോട് നന്നായിട്ട് ലിറിക്സും ഇതും നന്നായിട്ട് മിങ്കിൾ ചെയ്ത് അതിൽ വർക്കായിട്ടുണ്ട്. അപ്പോൾ അതിൽ അഖിലയുടെ പങ്കെടുത്ത് പറയേണ്ടത്. അതുപോലെ തന്നെ സിത്താരേച്ചി പാടിയ പാട്ട് എനിക്ക് ഇതിലേറ്റവും ഫേവറായിട്ടുള്ള മറ്റൊരു പാട്ടാണ്. അത് എഴുതിയിട്ടുള്ളത് പ്രിയപ്പെട്ട ജ്യോതിഷ് കാശി എന്ന് പറഞ്ഞ ഒത്തിരി മലയാള സിനിമകളിൽ ഈ പറയുന്ന ഒരുപാട് നല്ല മ്യൂസീഷ്യൻസിൻ്റെ കൂടെ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ് ജ്യോതിഷ് കാശി എന്ന് പറയുന്ന ലിറിസിസ്റ്റ്. പുള്ളിയുടെ ഗൈഡൻസും നമ്മളൊരു പാട്ട് ചെയ്യുമ്പോൾ ഇതിൽ നല്ല രീതിയിൽ നമുക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം ഞാനൊരു ജൂനിയർ ആയിട്ടുള്ള ആളാണ്, ഇതിലൊരു ഡെബ്യൂ ആർട്ടിസ്റ്റാണ്. പക്ഷെ അവരൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ടും ഇത് നല്ല രീതിയിൽ വർക്കായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്.
പാട്ടുകൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇങ്ങനെ പാടിയിട്ട് പോകാം. അതോടൊപ്പം ഇത്രയും കാലം സാദിഖിൻ്റെ പാട്ടുകൾ കേട്ട, അല്ലെങ്കിൽ സാദിഖിനെ വിശ്വസിച്ച് പാട്ട് ഏൽപ്പിച്ച, സാദിഖിനെ ഓരോ വേദികളിലേക്കും ക്ഷണിച്ച ഒരുപാട് ആളുകൾ ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഇനി സാദിഖ് വേദികളിൽ ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം അവിടെയുണ്ട്. കാരണം ഇപ്പം പണ്ടത്തെ പോലെയല്ല, ഒരു സിനിമാ സംഗീത സംവിധായകനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവരോടും എന്താണ് പറയാനുള്ളതെന്നും കൂടെ പറഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
തീർച്ചയായിട്ടും ഈ ഒരു സിനിമ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഭവമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നിൽക്കാൻ പറ്റിയ സമയത്ത് എനിക്ക് പല വേദികളിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ള പല ആളുകളിൽ നിന്നൊക്കെ എനിക്ക് മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ പല ആളുകളുടെ വിചാരണം, പലരും കരുതിയിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പിന്നെ ഈ ഒരു ഫീൽഡിൽ നിന്ന് മാറിയിട്ടുണ്ടോ, കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ പാട്ടുകൾ കാണാറില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെയുള്ള കമൻസും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാക്കിയത് ഈ ഒരു സിനിമ പുറത്തിറങ്ങിയ സമയത്ത് ഈ ആളുകളെല്ലാം നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഒരു ബ്രേക്ക് എടുത്തതെന്നുള്ളത് അവർ ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പാട്ടുകളുള്ളൊരു സിനിമ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൂടെ ഞാനാണ് ചെയ്തിട്ടുള്ളത് ഈ പടത്തിൽ. അപ്പോൾ ഇത്രയും ടൈം എടുത്തിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ പുതിയ പുതിയ പ്രൊജക്റ്റുകളുടെയൊക്കെ ഭാഗമായിട്ട് ഇനിയും സിനിമകളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഇതുവരെ ഈ ഒരു മേഖലയിലേക്ക് എത്തിച്ചിട്ടുള്ള ഒത്തിരി പേരുണ്ട്. അവരുടെ കൂടെയൊക്കെ അവരിലൊരാളായിട്ട് നിന്നുകൊണ്ട് എല്ലാ ഭാഗമായിട്ട് നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇനിയും കൂടെ ഉണ്ടാവും എന്നുള്ളതിന് എനിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും മുന്നോട്ടുള്ള ജീവിതത്തിലും കൂടെ സപ്പോർട്ട് ചെയ്യണമെന്ന് കൂടി ഈ ഒരു വേളയിൽ ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. മിഴിപാകി ജനലിനഴിയോരം പുലരിപ്പൂ തേടി ഞാനേ, പകലേതോ കുടിലിൽ ഉണരാതെ ഇനിയും വിരിയാതെ ദൂരെ, നീലനിലാവിൻ ചില്ലയുലഞ്ഞി താരകമേതോ കോണിലണഞ്ഞി, ഈ പുഴയും മൺവഴിയും പുൽക്കൊടിയും ഞാനും നിന്നെ തേടി, സ്നേഹതീരം കൂടുകൂട്ടാൻ മോഹപ്പക്ഷി നീ പോരു, നേരമില്ല രാവിലെന്നും ഓമനിക്കാൻ ഈ കാലം, കുളിർത്തെന്നൽ വീശിയാടി കുഞ്ഞുത്തൂവൽ കുടഞ്ഞാടി ഒന്നായി പാടു നീ കൂടെ.
മലപ്പുറത്തെ മഞ്ചേരിക്കടുത്ത് പന്തല്ലൂർ എന്ന പ്രദേശത്ത് നിന്ന് മലയാള സിനിമയിലേക്ക് സംഗീത സംവിധായകനായി മാറുന്ന ഒരു പ്രിയ സുഹൃത്തിൻ്റെ ഇത്രയും നേരത്തെ വിശേഷം നിങ്ങളുമായി പങ്കുവച്ചു. ഞാനും സാദിഖുമൊക്കെ കുറേ കാലങ്ങളായിട്ടുള്ള ബന്ധമാണ്. പക്ഷേ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പോൾ അതിലേറെ അഭിമാനം. കാരണം നമ്മുടെ കൂട്ടത്തിൽ ഉള്ള ഒരാൾ, ഈ മലബാർ പോലത്തെ ഒരു പ്രദേശമൊക്കെ സിനിമയോട് പൊതുവെ ഒരുപാട് ഗ്യാപ്പുള്ളൊരു സ്ഥലം, അവിടുന്ന് പരിശ്രമങ്ങൾ കൊണ്ട്, കഠിനാധ്വാനം കൊണ്ട്, സ്വന്തം പ്രയത്നം കൊണ്ട് മാത്രം എത്തിപ്പെട്ട സാദിഖ് പന്തല്ലൂരിന് എല്ലാവിധ ആശംസകളും നേരുന്നു. മറ്റൊരു സ്ഥലത്ത് മറ്റൊരാളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.